ആ രാജേട്ടാ,
പണ്ടാരടങ്ങാൻ ജീവിക്കാൻ അനുവദിക്കത്തില്ല എനിക്ക്.
എന്നെ പ്രശ്നം രാജേട്ടാ, എന്നെ പറ്റിയേ? ഞാൻ
ഈ സാധനം ഡെലിവറി ചെയ്യാൻ വേണ്ടി ഒരു വീട്ടിൽ ചെന്നാന്ന്. അവിടെ ചെന്നപ്പോൾ തന്നെ അയാൾ എന്നെ അവിടുത്തെ ഭർത്താവ് എന്ന് പറഞ്ഞ കാലൻ എന്നെ തല.
ഏത് വീട്ടിൽ? എനിക്ക് മനസ്സിലായില്ല ചേട്ടാ. എന്റെ വീട്ടിൽ പോയ കാര്യമാണോ പറയുന്നത്? അല്ലല്ലോ.
അല്ലല്ല, ഫുഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടി ഒരു ഞാൻ രാവിലെ മുതൽ ഇറങ്ങി നടക്കുവാണല്ലോ.
വേറെ വീട്ടിൽ പോയി.
അങ്ങനെ ഒരു പെണ്ണുപിള്ള പറിച്ചു വേണം, അവർക്ക് കണ്ട് ബിരിയാണി വേണമെന്ന് പറഞ്ഞു. അത് മേടിക്കാൻ വേണ്ടി മേടിച്ചോണ്ട് ഞാൻ അവരുടെ വീട്ടിൽ ചെന്നിട്ട്
അതാണല്ലോ ചേട്ടന്റെ പണി.
ബില്ല് മേടിക്കാൻ വേണ്ടി ഞാൻ പരിക്കകത്തോട്ട് കയറിയതാ. ഇവരുടെ ഭർത്താവിനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അയാൾ വന്നിട്ട് എടാ നീ എന്റെ ഭാര്യയുടെ കാമുകനാ.
അയ്യോ എന്റെ പൊന്ന് രാജൻ ചേട്ടനെയാ ഇവർക്ക്
തല്ലി പറിച്ച് ഇവിടെ അടിച്ചു.
അയ്യോ പോട്ടെ പോട്ടെ. ഇത് രാജൻ ചേട്ടൻ എനിക്ക് അറിയാവുന്ന ചേട്ടനാട്ടോ. നമുക്ക് ഇവിടെയൊക്കെ ഫുഡിന് പെട്ടെന്ന് ഡെലിവറി വേണമെങ്കിൽ ഈ ചേട്ടനെ വിളിച്ചു പറയുമ്പോ ചേട്ടനെ കൊണ്ടു തരുന്നത് കേട്ടോ. ചേട്ടൻ ഭയങ്കര എന്താ പറയുന്നത്, നല്ലൊരു കുടുംബത്തിലെ നല്ലൊരു ചേട്ടനാണ് രാജൻ ചേട്ടൻ എന്ന് പറയുന്നത്.
ദേ വന്നി, പുറകിൽ വരി, പുറകിൽ വരി.
അയ്യോ, ഹലോ മിസ്റ്റർ, അങ്കിൾ, അങ്കിൾ, ഒരു സെക്കൻഡ്. അയ്യോ രാജൻ ചേട്ടൻ
കള്ളക്കാമുകൻ, എന്റെ ഭാര്യയുടെ ജാരനാണ് ഇവൻ. മനസ്സിലായില്ലേ? അറിയില്ലേ? ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് കയറിയപ്പം ഇവന് ഒരു പെട്ടിയുമായിട്ട് എന്റെ ഭാര്യയുടെ ബെഡ്റൂമിലേക്ക് കയറി ചെന്നേക്കുവാണ്. ഇവനോളും കൂടെ ഒളിച്ചോടാൻ വേണ്ടി നിൽക്കുവാണ്.
അയ്യ അല്ല അല്ല,
അങ്ങനെ അല്ലെന്ന് ആര് പറഞ്ഞു? എന്റെ ഭാര്യയുടെ സ്വഭാവം എനിക്കല്ലേ അറിയാം, എന്നെക്കാളും നിങ്ങൾക്കറിയാവോ?
അല്ല, എനിക്കറിയാം.
ഞാൻ അവളോട് ചോദിച്ചു, നിനക്കറിഞ്ഞുകൂടെ എന്റെ ഭാര്യനെ?
അയ്യോ ഭാര്യയുടെ കാര്യം
ഞാൻ അവളോട് ചോദിച്ചു, എടി ആരാടി ഇതെന്ന് ചോദിച്ചപ്പോ അവള് പറയുവാ ഞാൻ പറഞ്ഞിട്ടാ വന്നേന്ന്. അവളെ ഞാൻ എന്ത് ചെയ്യണം?
ചേട്ടാ ഞാനൊന്ന് പറഞ്ഞോട്ടെ, എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞ ഭാര്യയുടെ കാര്യമല്ല.
എനിക്കൊന്നും കേക്കണ്ട, എന്റെ ഭാര്യനെ എനിക്കറിയാം.
രാജൻ ചേട്ടനെ എനിക്കറിയാം, പാവമാ.
ഏത് പാവം?
അത് പാവമാ.
നിങ്ങൾക്ക് എങ്ങനെ ഇതിനെ നേരത്തെ അറിയോ ഇയാളെ?
അയ്യോ എനിക്കറിയാവുന്നയാ. ഈ രാജൻ ചേട്ടനുണ്ടല്ലോ ഫുഡ് ഇങ്ങനെ കൊണ്ടു തരുന്ന ഒരു വ്യക്തിയാ. അതായത് ഡെലിവറി ഇല്ലേ, കുടുംബം നോക്കുന്നയാ, പാവമാ.
ആ
ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യോ? എന്നെ പണിയാ കാണിച്ചേ.
ഇത് രാജൻ ചേട്ടനാ?
രാജൻ ചേട്ടൻ.
രാജൻ ചേട്ടാ, ചേട്ടാ.
ആ മരിച്ചുപോയോ?
അയ്യോ
നോക്കട്ടെ,
ശ്വാസം ഉണ്ടോ നോക്കി.
ഭാഗ്യം, പപ്സുണ്ട്.
പപ്സോ?
എന്നെ അല്ല, എന്നെ പൾസ് അതുണ്ട്.
പൾസ്
രാജൻ ചേട്ടാ, ഞാൻ തെറ്റിദ്ധരിച്ചാ.
അതെ.
രാജൻ ചേട്ടനെ പോലെ ഒരു മനുഷ്യനെ.
സീന ആ ഉറപ്പാ.
സീന എന്ത് സീന?
ഇത് വൻ സീനോ.
നിങ്ങൾ ഇങ്ങനെ പറയല്ലേ? എന്ത് ആള് തീർന്നാ പറയല്ലേ?
പണിപാളി.
ഞാൻ നിങ്ങള്
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെല്ലാരും ഇവിടെ കണ്ടോണ്ട് നിൽക്കുകയാണ്.
അതെ
കണ്ടോണ്ട് നിന്നല്ലോ.
ഇവിടെ ക്യാമറയും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
അങ്കിളാണ് വന്ന് അടിച്ചത്, ഞാൻ കണ്ടതാ.
അല്ല, ഞാൻ വന്ന് അടിച്ചത്, ഞാൻ അവിടുന്ന് സ്പീഡിലാ വന്നത്.
അതെ.
ഞാൻ അവിടുന്ന് സ്പീഡിൽ വന്നു. ഞാൻ അവിടുന്ന് ഓടി വന്നിട്ട് ഞാൻ ഈ വടി ഇങ്ങ് എടുത്തിട്ട് ഞാൻ വന്ന പോലെ ഒന്നുമല്ല, ഞാൻ വീശിയപ്പോ ഇത്തിരി നല്ല ഉഷാറായിട്ട് ഇങ്ങനെ വീശിയായി.
ആ
പക്ഷെ ഇങ്ങനെ പയ്യെ സ്ലോവിലാ അടിച്ചത്. അതെന്ന് വെച്ചാ വേറൊന്നുമല്ല, Zombie സോംബി സോംബി.
ഞാനൊരു കാര്യം പറയട്ടെ? അയ്യോ, ഞാൻ എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ വീണ്ടും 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 സീനാക്കിക്കൊണ്ടിരിക്കുക.
എന്ത് സീന്?
ആ പാവപ്പെട്ട മനുഷ്യനെ നിങ്ങൾ വീണ്ടും ഇങ്ങനെ കൊല കൊല ചെയ്യരുത്.
നിങ്ങൾ എന്നെ ഇങ്ങനെ പിന്നെ ടെൻഷൻ അടിപ്പിക്കാതെ.
ചേട്ടൻ എവിടെ നോക്ക്.
ദൈവം തമ്പുരാന്, ഇയാളുടെ ആത്മാവും ബോഡിയും കൂടെ ഒരുമിച്ച് മേളിലോട്ട് പോയോ?
അയ്യോ രാജേട്ടാ,
നിങ്ങളിങ്ങനെ
ചേട്ടോ
കിടക്കുന്നുണ്ടോ?
ഇതെങ്ങനെ അവിടെ വന്നേ?
എങ്ങനെ അവിടെ വന്നേന്നുള്ള എന്നോടാണോ ചോദിക്കുന്നത്? നോക്കിക്കേ, ഒരു 30 സെക്കൻഡ് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ എന്റെ കഥ കേട്ടിരുന്നെങ്കിൽ ഇത് വല്ല വരും.
എന്നെ ഇങ്ങനെ വേദനിപ്പിക്കാതെ.
വേദനിപ്പിക്കുന്നല്ല ചേട്ടാ, ഇത് സീൻ തന്നെയാണ്. ആ ചേട്ടൻ വേറെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നാളെ ആ കുടുംബത്തിന് ആരാ ഉള്ളേ? രാജേട്ടൻ ഇനി എങ്ങനെ പണിയെടുക്കും?
ഞാൻ അങ്ങനെ അടിച്ചതല്ല മോളെ.
കിട്ടുന്ന ടിപ്പ് കൊണ്ട് മാത്രമാണ് ആ ചേട്ടൻ ജീവിക്കുന്നത്. പിന്നെ എങ്ങനെ അടിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്?
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാൻ അവിടുന്ന് പയ്യല്ലേ വന്നത്.
ആ
ഞാൻ പയ്യെ വന്നു, എന്നിട്ട് ഈ വടി ഇങ്ങനെ സ്നേഹം തലോടുന്ന പോലെ ഞാൻ ഇങ്ങനെ ഒന്ന് വീശി.
അയ്യോ അയ്യോ അയ്യോ,
ഞാൻ ഇങ്ങനെ പയ്യല്ല അടിച്ചത്, അങ്ങനെ അടിച്ചതല്ലേ ഉള്ളൂ.
അയ്യോ രാജൻ ചേട്ടൻ, അയ്യേ രാജൻ ചേട്ടൻ
ഞാൻ എന്നാ ചെയ്തിട്ട്? ഇതപ്പോ ഇങ്ങനെ ഇങ്ങനെ കയറി വരുന്നേ.
പോ അങ്കിളെ അവിടുന്ന്. അയ്യോ എന്റെ രാജൻ ചേട്ടൻ, രാജൻ ചേട്ടാ,
രാജേട്ടാ, എനിക്ക് പറ്റിയത് അബദ്ധമാ.
അയ്യോ താലേക്ക്
രാജേട്ടനെ പോലെ നല്ല കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് രാജേട്ടൻ ഇങ്ങനെ ജീവിക്കുന്നേ. എന്റെ ഭാര്യ തെറ്റുകാരിയാന്ന് രാജേട്ടനെ ഞാൻ വെറുതെ സംശയിക്കുക ചെയ്തേ.
മിണ്ടണ്ടി.
എന്നോട് ക്ഷമി,
നിങ്ങൾ എന്നെ കാണിക്കുന്നത്?
എനിക്കറിയാൻ പാടില്ല.
ഒരു മിനിറ്റ്, ഞാൻ സോൾവ് ചെയ്യാം. രാജൻ ചേട്ടാ, ആരെങ്കിലും ഇച്ചിരി വെള്ളം എടുത്തു തരുമോ രാജൻ ചേട്ടാ? എനിക്ക് രാജൻ ചേട്ടാ,
എന്നോട് ക്ഷമിക്ക് രാജേട്ടാ, ക്ഷമിക്ക്, ക്ഷമിക്ക് രാജേട്ടാ, എന്നോട് ക്ഷമിക്ക്, എന്നോട് ക്ഷമിക്ക് രാജേട്ടാ,
അയ്യോ രാജൻ ചേട്ടാ, രാജൻ ചേട്ടാ ഓക്കെ ആണോ? ഇങ്ങ് നോക്കി, എന്നെ കാണുന്നുണ്ടോ? എലീന മോളാ കാണുന്നുണ്ടോ?
കാണു മോളെ.
ആ ഓ രാജൻ
അയ്യോ പൊന്നു മോളെ,
എന്നോട് ക്ഷമി.
ചേട്ടാ,
സത്യം പറഞ്ഞ അടി കിട്ടിയ ശേഷം ശരീരത്തിന് മൊത്തം ഭയങ്കര ഭാരം. എന്താണെന്നറിയാൻ വയ്യ. ആ കാലം പോയി കിട്ടിയല്ലോ, സന്തോഷമാ.
രാജൻ ചേട്ടാ ഇല്ല, പുറകോട്ട് നോക്കുന്നേ ആ കാലം.
എവിടെ?
അയ്യോ രാജൻ ചേട്ടാ, രാജൻ ചേട്ടാ.
അയ്യോ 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 അയ്യോ, തുറക്കോ, അവിടെ തുറക്കുന്നില്ല.
രാജേട്ടാ, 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 തെറ്റിദ്ധരിച്ചു ഞാൻ. രാജേട്ടാ, ചേട്ടാ, രാജേട്ടാ, രാജേട്ടാ.
അയ്യോ അയ്യോ.
Comedy Masters, Comedy Masters, Comedy Masters.